ഹല്ലേലൂയ. കർത്താവിന്റെ ദിവ്യനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം ഒരു യഥാർത്ഥ ലീഡറിന് ഉണ്ടാകേണ്ടുന്ന ഗുണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചില ആവശ്യകതയെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ദൈവദാസനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്ന കാര്യമാണ് ആ ദൈവശക്തി എന്നുള്ളത്. നമുക്കറിയാം, ഏതൊരു കാര്യത്തിനും പ്രവർത്തിക്കണമെങ്കിൽ ഊർജം ആവശ്യമാണ്. ഒരു മെഷീൻ വർക്ക് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാറ് ഓടണമെങ്കിൽ, ഒരു പ്ലെയിൻ പറക്കണമെങ്കിൽ ഇതിനെല്ലാം ഊർജം ഏറ്റവും ആവശ്യമാണല്ലോ. അതിൻ്റെ ആ ഊർജം അനുസരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഏതാണ്ട് ഹോഴ്സ് പവറിലാണ് പല ഊർജവും കണക്കാക്കുന്നത്. എന്നാൽ ഒരു ദൈവദാസന്റെ അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിന്റെ ശക്തി എന്ന് പറയുന്നത് ദൈവമാണ് നമ്മുടെ ശക്തിയുടെ ഉറവിടം. ദൈവവുമായുള്ള കൂട്ടായ്മയാണ് നമ്മുടെ ശക്തി എന്നുള്ളത് നമുക്കറിയാം. ക്രിസ്തു തന്റെ പ്രാർത്ഥനയിലൂടെ പിതാവിനോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ ഭൂമിയിൽ നിന്നെ മഹത്വപ്പെടുത്തി, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു. ക്രിസ്തു തന്റെ പ്രവൃത്തി തികച്ചത് പിതാവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, അഥവാ പിതാവുമായിട്ട് ചേർന്നിരുന്നു കൊണ്ട് തനിക്ക് ചെയ്യുവാൻ ഏൽപ്പിച്ച പ്രവൃത്തി തികച്ചു എന്ന് വളരെ ചാരിതാർത്ഥ്യത്തോടെ പറയുകയാണ്. റോമാലേഖനം എട്ടിന്റെ ഇരുപത്തി ഒൻപതിൽ അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപമാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്റെ സ്വരൂപത്തോട് അനുരൂപമാകുവാൻ, അപ്പോൾ നാം കർത്താവിനോട് ക്രിസ്തുവിനോട് അനുരൂപമാകുമ്പോഴാണ് ആ ഊർജം നമ്മളിലേക്ക് പകരപ്പെടുവാനായിട്ട് ഇടയായിത്തീരുന്നത്. അതിന് നാമും കർത്താവുമായിട്ടുള്ളതാകുന്ന അപ്രകാരമുള്ളതായ ഒരു ബന്ധം അത്യന്താപേക്ഷിതമാണ്. നമുക്കറിയാം, ചിലരുമായിട്ട് കൂടി നടന്നാൽ അവരുടെ സ്വഭാവ ഗുണമോ സ്വഭാവ ദൂഷ്യമോ ഈ കൂടി നടക്കുന്നവരിലേക്ക് പകരപ്പെടുന്നത് കാണുവാനിടയായിത്തീരും. ഒരു ദുഷ്ടനായ മനുഷ്യനോടുകൂടിയാണ് സഹകരിക്കുന്നത് എങ്കിൽ പലപ്പോഴും ആ ദുഷ്ടത അല്ലെങ്കിൽ അവന്റെ വാക്കുകൾ അതൊക്കെ ആയിരിക്കും ഈ കൂടി നടക്കുന്ന വ്യക്തിയിലേക്കും കടന്നു വരുന്നത്. എന്നാൽ ഒരു നല്ല വ്യക്തിയുമായി സഹകരിക്കുന്ന ഒരു വ്യക്തിക്ക് ആ വ്യക്തിയിൽ വലിയ സ്വഭാവ രൂപാന്തരം നടക്കുവാനായിട്ട് ഇടയായിത്തീരും. ദീർഘകാലം ഒരു കുടുംബജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കുന്ന അവരുടെ അവരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അവരുടെ രണ്ടുപേരുടെയും സ്വഭാവം ഏറെക്കുറെ ഒരുപോലെയായിരിക്കും. ചിലപ്പോൾ പറയാറുണ്ട്, അവരുടെ സ്വഭാവം മാത്രമല്ല അവരുടെ ആ മുഖച്ഛായ പോലും ഒന്നാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരുമായിട്ട് നമ്മൾ കൂടുതൽ സഹവർത്തിത്വം നടത്തുന്നുവോ അവരുടെ സ്വഭാവം നമ്മളിലേക്ക് കുറെയെല്ലാം പകരപ്പെടുവാനായിട്ട് ഈ ലോകത്തിൽ ഇടയായിത്തീരുമെങ്കിൽ, ക്രിസ്തുവുമായിട്ട് ചേർന്നിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിന്റെ സ്വഭാവം, ക്രിസ്തുവിന്റെ ഭാവം, ക്രിസ്തുവിന്റെ താഴ്മ, അല്ലെങ്കിൽ ക്രിസ്തു പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കുവാനുള്ള ഊർജം, ഇതെല്ലാം ആ വ്യക്തിയിലേക്ക് പകരപ്പെടുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് നാം ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഓർക്കുക, ഒരു ലീഡറിനെ സംബന്ധിച്ചിടത്തോളം ആ ക്രിസ്തുവിന്റെ ഭാവം അവനിലുണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിന് ആ കർത്താവ് പറഞ്ഞിരിക്കുന്ന എല്ലാ മാതൃകകളും നമ്മൾ പാലിച്ചുകൊണ്ട് ദൈവത്തോടും ദൈവത്തിന്റെ വചനത്തോടും നാം ബന്ധം പുലർത്തി മുൻപോട്ട് പോകുമെങ്കിൽ നിശ്ചയമായിട്ടും ആ ശക്തിയുടെ ഉറവിടം ആ ദൈവത്തിങ്കൽ നിന്ന് തന്നെ ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നിൽ യേശു ജീവിക്കുന്നു. അവൻ ജീവിക്കുന്നു, അവൻ ജീവിക്കുന്നു, എന്നിൽ യേശു ജീവിക്കുന്നു. ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നിൽ യേശു ജീവിക്കുന്നു. അവൻ ജീവിക്കുന്നു, അവൻ ജീവിക്കുന്നു, എന്നിൽ യേശു ജീവിക്കുന്നു.
യേശുനാഥനോടൊത്തു ഞാൻ ക്രൂശിതനായി, ഇനി വേറില്ല ജീവിതമീ മഹിയിൽ. യേശുനാഥനോടൊത്തു ഞാൻ ക്രൂശിതനായി, ഇനി വേറില്ല ജീവിതമീ മഹിയിൽ. എന്നെ സ്നേഹിച്ചവൻ തന്നെ ഹോമിച്ചവൻ തന്നിൽ മാത്രമാണെന്നുടെ ജീവിതം മേൽ. എന്നെ സ്നേഹിച്ചവൻ തന്നെ ഹോമിച്ചവൻ തന്നിൽ മാത്രമാണെന്നുടെ ജീവിതം മേൽ. ഞാൻ ജീവിക്കുന്നു, എന്നാൽ ഞാനല്ല, എന്നിൽ യേശു ജീവിക്കുന്നു. അവൻ ജീവിക്കുന്നു, അവൻ ജീവിക്കുന്നു, എന്നിൽ യേശു ജീവിക്കുന്നു.